പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട 14 ഭീകരരിൽ 8 ഭീകരരെ ഇന്ത്യൻ സൈന്യം ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കി. കാശ്മീരിലെ കുൽഗാമിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ 2 ഭീകരർ കൊല്ലപ്പെടുകയായിരുന്നു. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ പഹൽഗാം ആക്രമണത്തിൽ ഉൾപ്പെട്ട പ്രാദേശിക ഭീകരനാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. ഇതോടെയാണ് പഹൽഗാം ആക്രമണത്തിന് ഉത്തരവാദിയായ 8 പേരെ തീർത്തതായി ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. കുൽഗാമിലെ ഗുദർ വനമേഖലയിൽ 12 മണിക്കൂറിലധികം നീണ്ടുനിന്ന ഏറ്റുമുട്ടലിലാണ് ഇന്ത്യൻ സൈന്യം 2 ഭീകരരെ കാലപുരിക്കയച്ചത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം സൈന്യം പുറത്തിറക്കിയ 14 പ്രാദേശിക ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ധർമ്മദോറ ഷോപ്പിയാനയിലെ ആമിർ അഹമ്മദ് ധാർ ആണ് കുൽഗാമിൽ കൊല്ലപ്പെട്ട ഭീകരരിൽ ഒരാൾ. ഇനി അവശേഷിക്കുന്ന 6 പേരിൽ 3 ഹിസ്ബുൾ ഭീകരരും 3 ലഷ്കർ ഭീകരരുമാണ് ഉൾപ്പെടുന്നത്. കുൽഗാമിൽ കൊല്ലപ്പെട്ട അമീർ ഒരു C category തീവ്രവാദിയാണെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. 2023 സെപ്റ്റംബർ 30 മുതൽ ഇയാൾ പാക് തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ട് കാശ്മീരിൽ വിവിധ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഇയാൾ നേതൃത്വം നൽകി വന്നിരുന്നു. കുൽഗാമിൽ കൊല്ലപ്പെട്ട രണ്ടാമത്തെയാൾ പാകിസ്ഥാൻകാരനായ ലഷ്കർ ഭീകരൻ റഹ്മാൻ ഭായ് ആണെന്നും സൈന്യം സ്ഥിരീകരിച്ചു. അതേസമയം കഴിഞ്ഞ ആഴ്ചയാണ് ഭീകരരുടെ നിരയിൽ മനുഷ്യ GPS എന്നറിയപ്പെടുന്ന ബാഗു ഖാനെ സുരക്ഷാ സേന വധിച്ചത്. നൌഷേര ഞാർ പ്രദേശത്തു നിന്നുള്ള ഒരു നുഴഞ്ഞുകയറ്റക്കാരുടെ ശ്രമത്തിനിടെ ഗുരേസിൽ നടന്ന ഏറ്റുമുട്ടലാണ് ഇയാളെ വധിച്ചത്. മറ്റൊരു തീവ്രവാദിയോടൊപ്പമാണ് ഭാഗുഖാൻ വെടിയേറ്റു മരിച്ചത്. സമന്ദർ ചാച്ച എന്നും അറിയപ്പെടുന്ന ഭാഗുഖാൻ 1995 മുതൽ പാക് അധീന കാശ്മീരിൽ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുകയായിരുന്നു. നുഴഞ്ഞുകയറ്റത്തിന് ഏറ്റവും പഴക്കമേറിയതും മികച്ച രീതിയിൽ സഹായിച്ചവരിലൊരാളുമായിരുന്നു ഭാഗുഖാൻ. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകുന്നതിന്റെ ഭാഗമായി 22 മിനിറ്റ് കൊണ്ടാണ് 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തത്. ഇന്ത്യയുടെ കര, വ്യോമ, നാവിക സേനകൾ ചേർന്നാണ് ആക്രമണം നടത്തിയത്. പാക് പഞ്ചാബിലെ 5 കേന്ദ്രങ്ങളും പാക് അധിനിവേശ കാശ്മീരിലെ 4 കേന്ദ്രങ്ങളും ഉൾപ്പെടെ 9 ഭീകര കേന്ദ്രങ്ങളായിരുന്നു ഇന്ത്യ ലക്ഷ്യം വെച്ചത്. ഈ കേന്ദ്രങ്ങൾ തന്നെ ആക്രമിക്കാൻ ഇന്ത്യക്ക് കാരണമുണ്ടായിരുന്നു. ഇന്ത്യൻ മണ്ണിൽ നടന്ന പല ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലും പ്രവർത്തിച്ച സംഘടനകളുടെ എല്ലാം വേരുകൾ ഇവിടെ ഉണ്ടായിരുന്നു. മെയ് 7-ന് നടപ്പിലാക്കിയ ഓപ്പറേഷൻ സിന്ദൂറിൽ 170 ഭീകരരെ വധിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ പ്രധാന ഭീകരകേന്ദ്രമായ ബഹവൽപൂരാണ് ഏറ്റവും അധികം തിരിച്ചടി നേരിട്ടത്. സായുധ സേനയുടെ ഈ ചരിത്ര നിമിഷം അടയാളപ്പെടുത്താൻ ഇന്ത്യൻ യുദ്ധവിമാനങ്ങളുടെ കോക്പിറ്റിൽ പെൺപുലികളായ പൈലറ്റുമാരും ഉണ്ടായിരുന്നു. സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച ഭീകരർക്ക് മറുപടി നൽകാൻ ഇന്ത്യയുടെ കരുത്തരായ സ്ത്രീകളും രംഗത്തിറങ്ങിയിരുന്നു. ഇന്ത്യൻ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചതിന് ഇന്ത്യ പകരം ചോദിച്ചിരിക്കുന്നു എന്ന വാർത്ത ലോകത്തോട് വിളിച്ചു പറയാൻ രാജ്യം നിയോഗിച്ചത് 2 സ്ത്രീകളെ തന്നെയായിരുന്നു. Colonel Sofiya Qureshi, wing commander Vyomika Singh. ഈ പേരുകൾ ഇന്ന് ഇന്ത്യക്കാർക്ക് സുപരിചിതമാണ്. ഇന്ത്യയുടെ സായുധ പോരാട്ടത്തിൽ ആകെ 42 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു. ഇന്ത്യക്ക് നഷ്ടമായത് 7 ജവാന്മാരെയായിരുന്നു. സ്ത്രീകളുടെ കണ്ണീർ തടയാൻ സ്ത്രീകളെ തന്നെ കളത്തിലിറക്കിയാണ് ഇന്ത്യ മറുപടി നൽകിയത്. സാധാരണയിലധികം വനിതാ പൈലറ്റുമാർ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്തിരുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ച് അഭിമാനകരമായ നേട്ടമായിരുന്നു ഇത്. Web desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ.
myG Onam mass Onam.